இந்த வாட்டி vijay
கண்டிப்பாக ஆகணும். நாங்களாம் சாமி.
രാവിലെ എണീറ്റ് ഞങ്ങൾ ബുക്കിംഗ് ഓഫീസിലുണ്ടോ? എന്തെങ്കിലും കഴിക്കാൻ പോടാ. ആ ഇഡ്ഡലി இருக்கா? ആ കണ്ടാ ഈ സാധനം നോക്കിയേ. രാവിലത്തെ ഇഡ്ഡലി അടിപൊളിയായിരുന്നല്ലോടാ.
ആ നീ വെച്ച് നോക്കിയാ സാധനം.
ഇത് ഏതാ സംഭവം?
ഇപ്പൊ ഫോട്ടോ പഴയ കാലത്തെ ഫോട്ടോ ഉണ്ടോ? ഫോട്ടോ.
ചായയൊക്കെ അടിപൊളിയല്ലടാ.
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ രാവിലെ എണീറ്റ് ഞങ്ങൾ ബുക്കിംഗ് ഓഫീസിലേക്ക് പോയി നോക്കാം. ഓട്ടം മറ്റോ നിൽപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് പറയാം. നോക്കട്ടെ. ഉണ്ടോ?
ഓഫീസില് അണ്ണനുണ്ടെന്ന് തോന്നുന്നു, പോയി നോക്കിയിട്ട് വരാം.
ആ അപ്പം ഞങ്ങളിപ്പോൾ ബുക്കിംഗ് ഓഫീസിലാണ് ഇരിക്കുന്നത്. ലോഡൊന്നും ആയിട്ടില്ല നിലവിൽ.
ഇപ്പൊ കോഴിക്കോട് എന്ന് പറഞ്ഞേക്കണേ.
ഏ
കോഴിക്കോട്.
കോഴിക്കോട് 5 ഡെലിവറിയാണ്. എന്തെങ്കിലും കഴിക്കാൻ പോടാ.
കഴിക്കാൻ പോണം.
சாப்பிட்றதுக்கு ஏதாவது இருக்கா? என்ன இருக்கு?
இந்தா இட்லி சூடாக இருக்கிறது.
ஆ இட்லி கொடு.
ஆம்லேட் 20, அது ஒரு 20.
இருக்கா?
மணி மணி.
ஆ மணியா?
ഇഡ്ഡലി மட்டும்.
ஓ.
ഇഡ്ഡലി.
ആ ഇഡ്ഡലി കൊടു.
இட்லி இருக்கு, கடை கடை சூடாக இருக்கு.
ആ ഇഡ്ഡലി കൊടു.
ഇഡ്ഡലി വേണം. അത് ഈ
ലോഡ് കാലടിക്ക് അരി കയറ്റാൻ പോവാണ്.
കാലടി, എറണാകുളം കാലടി.
എറണാകുളം കാലടി, കാലടിക്ക് ലോഡ്. എടാ ആ സ്ഥലം എന്നായിരുന്നു നമ്മൾ ലോഡ് കയറ്റാൻ പോണേ സ്ഥലപ്പേരുന്നു?
പുതുവയൽ, പുതുക്കോട്ട എന്നിട്ട് തിരിയണം.
പുതുവയൽ, പുതുക്കോട്ട എന്നിട്ട് വരണം. തഞ്ചാവൂരിൽ നിന്ന് 10-60 കിലോമീറ്റർ ഉണ്ട്. കാലി ഓടിപ്പോയി ലോഡ് എടുക്കണം. എന്ത് ലോറിയാണ് കിടക്കുന്നേ?
അരിയുടെ ഗോഡൗണാന്ന് തോന്നുന്നേ.
ആ
ഇപ്പൊ അവിടെ പറഞ്ഞ ഇറങ്ങി വരുന്ന കണ്ടില്ലായിരുന്നോ?
ആ കമ്പനിന്നല്ലേ?
ആ, ഇത് എത്ര വണ്ടിയാ അവിടെ! വലിയ പാർക്കിങ്. ഈ റൈറ്റ് സൈഡിലേ വലിയ പാർക്കിംഗ് ഉണ്ടായിരുന്നു.
അയ്യോ,
പക്ഷെ എല്ലാം 10 വീലും 6 വീലാണല്ലോ.
മൊത്തം ഇത് ഇവിടുത്തെ ലോക്കൽ ലോഡുകളാടാ.
എന്തോ എയർഫോഴ്സ് സ്റ്റേഷനോ?
Air force station Thanjavur.
ഇത് ലോക്കൽ വന്നിട്ട് എല്ലാം 10 വീലും 6 വീലും മാത്രമേ ഉള്ളൂ.
ലോക്കൽ വണ്ടികളാ എല്ലാം കണ്ടോ. ഇവർ ഈ ചൂടത്ത് ഷട്ടർ ഇട്ടിട്ട് അതിൻ്റെ അകത്ത് കയറിയിരിക്കുന്ന സമ്മതിക്കണല്ലേ? അതിനകത്ത് ഡ്രൈവർമാരില്ലെന്ന് തോന്നുന്നല്ലേ?
ഇതെല്ലാം ഇനി കമ്പനി വണ്ടിയാണോ അതൊക്കെ?
കമ്പനി വണ്ടി ആയിരിക്കും. നമുക്കിനി എത്ര കിലോമീറ്റർ ഉണ്ട്? 10-40 കിലോമീറ്റർ ഉണ്ടല്ലേ?
ആ,
കണ്ടാ ഈ സാധനം നോക്കിയേ,
എയർഫോഴ്സിന്റെ ക്യാമ്പായിരിക്കുമല്ലേ?
ക്യാമ്പ എൻ്റെ അളിയ. ഓ, യുദ്ധത്തിനൊക്കെ ഇതുപോലത്തെ സാധനമൊക്കെ അല്ലടാ ചെല്ലുന്നേ.
വാ, ഇതൊക്കെ ചെറുതായിരിക്കും.
അതെ,
കൊമ്പൻ സാധനങ്ങളല്ലേ ഇന്ത്യക്കുള്ളേ.
രാവിലത്തെ ഇഡ്ഡലി അടിപൊളിയായിരുന്നല്ലോടാ.
ഇതില് വട കഴിച്ചു, വട എനിക്ക് കഴിച്ചായിരുന്നോ?
ആ വട കഴിച്ചു.
വട അടിപൊളിയായിരുന്നു. ഞാൻ 2 വട കഴിച്ചു.
ഞാനും രണ്ട് വട ഇപ്പോൾ രണ്ട് വട, ഞാൻ രണ്ട് വട കഴിച്ചു, ഒന്നും നോക്കിയില്ല.
ഇഡ്ഡലിനേക്കാളും ടേസ്റ്റ് ഉണ്ട് വടക്ക്.
ആ ആ ട്രാക്ടറിനെ കണ്ടോ, ഒരു മേലൊരു വീട് പണിത് വെച്ചേക്കുന്നേ.
ഇവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം ശ്രദ്ധിച്ചായിരുന്നോ? തഞ്ചാവൂർ ക്ഷേത്രങ്ങളെന്നാണോ അങ്ങനെ എന്തോ സംഭവമുണ്ട്.
കാണും. കാരണം വെച്ചാൽ ചെറവറ ക്ഷേത്രങ്ങളല്ലേ
ഇവിടെ ഫേമസ് ക്ഷേത്രം.
തഞ്ചാവൂരോ? വല്ലം
ഇവിടെ ഉണ്ടോ വല്ലതും?
ഇവിടെ ഉണ്ട് വല്ലം.
ഇവിടെ നിന്ന് അടുത്ത വല്ലത്തിൽ നിന്ന് നമ്മൾ അടുത്ത വല്ലത്തേക്ക്
പുതുക്കോട്ട 86 കിലോമീറ്റർ. തമിഴ്നാട് വന്നു കഴിഞ്ഞാൽ പിന്നെ വെയിലുണ്ടെങ്കിലും ചൂടില്ല, കാറ്റുള്ളല്ലേ.
കാറ്റുള്ളൂ.
ബുക്കിംഗ് ഓഫീസിൽ കയറുന്നപ്പോ അപ്പൊ പുറത്തിരുന്നപ്പോ എന്നാ കാറ്റായിരുന്നു.
ആ വണ്ടിക്കകത്ത് പോലും വലിയ ചൂട് ഫീൽ ചെയ്യുന്നില്ലല്ലോ. അത് പുറത്ത് ഭയങ്കര ചൂടാണ്. അത് വെച്ചാൽ കേരളത്തിലെ ഭയങ്കര ചൂട്, കാറ്റില്ലാത്തതിൻ്റെ ഒരു സെറ്റപ്പാണ് അത്.
ആ അതെ അതെ, ഇപ്പൊ കേരളത്തിൽ ഭയങ്കര മഴയാന്നാ പറഞ്ഞേ.
കേരളത്തിൽ മഴയല്ലേ? അപ്പോൾ നമ്മൾ നാളെ കേരളത്തിൽ കയറുമ്പോൾ മഴ കൊള്ളാം,
അതെ,
മഴയൊക്കെ നനച്ചങ്ങ് പോവാം.
അരിയാണ് ലോഡ്.
അരിയ ലോഡ് പടതയൊക്കെ സെറ്റായിട്ട് കെട്ടിക്കണം,
നമ്മളവിടെ നനഞ്ഞിരിക്കുമായിരിക്കുമോ?
നനഞ്ഞിരിക്കുമായിരിക്കും.
അപ്പൊ അതെടുത്ത് ഉണക്കേണ്ടി വരും.
ആ ഉണക്കേണ്ട വരും. ഇതൊരു ഓൾഡ് അമ്പലമാണെന്ന് തോന്നുന്നല്ലേ? ഇത് ശരിക്കും ടൗണിൽ നിന്നൊക്കെ മാറിയ ഒരു ഉള്ളേരിയ പ്രദേശം പോലത്തെ സ്ഥലമല്ലടാ.
ആ
അതായത് നമ്മൾ മറ്റേ എന്നാ പറയുന്നത്, ഈ എറണാകുളത്ത് നിന്നൊക്കെ ഇടുക്കിക്ക് കയറി പോകുന്ന പോലത്തെ ഒരു ഫീൽ കിട്ടുന്നില്ലേ? ഇടുക്കിക്ക് കയറി പോകുന്ന പോലെയല്ല, ആ എന്നാലൊരു ഉള്ളേരിയ കൂടെ സഞ്ചരിക്കുന്ന ഒരു ഫീല്.
ആ ഫീലല്ല, ഉള്ളേരിയയിലോട്ട് പോണ പഴയ ബിൽഡിങ്ങുകള് അതൊക്കെയാണ് ഇവിടെ.
ആ അതെന്താ വെയിറ്റിംഗ് ഷെഡോ? അല്ലല്ലോ, അമ്പലത്തിന്റെ എന്താ അത് വെയിറ്റിംഗ് ഷെഡാടാ.
അമ്പലമാണോ? അല്ല, വെയിറ്റിംഗ് ഷെഡാ. അമ്പലത്തിന്റെ ഡിസൈനാണല്ലോ. മേലെ കുരിശുമുണ്ട്.
വെറൈറ്റി അമ്പലമല്ല,
അപ്പൊ അമ്പലമല്ല, പള്ളിയുടെയാ.
ആ അത് പള്ളിയാ.
ഇതിലൊരു പള്ളി ഇരിക്കണേ, രണ്ട് പള്ളി, ഒരു മതിലിനപ്പുറത്തും ഇപ്പുറത്തും രണ്ട് പള്ളി.
ഇവിടെ ഒരുപാട് പള്ളിയുണ്ടല്ലോ.
അത് പഴയ പള്ളിയും പുതിയ പള്ളിയായിരിക്കും അതോ
ആയിരിക്കും, രണ്ട് പള്ളി ഒന്നിച്ച് പണിതായിരിക്കല്ലേ അതൊക്കെ.
രണ്ടു പള്ളിക്ക് സെയിം വലിപ്പമാ?
ആ
നമ്മുടെ അടുത്ത് പള്ളി പണിയുമ്പോ പഴയത് പുതിയത് വരുമ്പോ വലിപ്പത്തിലല്ലേ?
ആ ഈ കച്ചി ഇങ്ങനെ റോളാക്കി വെക്കുന്നതിന്റെ കേസ് എന്നാ നിനക്കറിയാമോ? അതിന്റെ ഗുഡൻസ് അറിയാമോ എന്നാ
അത് മെഷീനിൽ ചെയ്യുന്നോണ്ടല്ലേ?
ആയിരിക്കും, എനിക്കറിയത്തില്ല, അതുകൊണ്ട് ചോദിച്ചാ.
ആ മെഷീനിൽ റോൾ ചെയ്താ വരുന്നേ.
അതെയോ?
ആ
അപ്പൊ കച്ചി മെഷീനിന്നാണോ വരുന്നേ?
കച്ചി മറ്റേ വലിയ സാധനമല്ലേ?
കച്ചിയോ?
കച്ചിയല്ല, മറ്റേ വലിയ മെഷീൻ, കൊയ്യുന്ന മെഷീൻ, കൊയ്ത്ത് മെഷീൻ.
ആ ഓ അത് കൊയ്യുമ്പോ തന്നെ റൗണ്ടാക്കി വിടുന്നേ.
കൊയ്യുമ്പോ തന്നെ റൗണ്ടായിട്ടാ ഇറങ്ങി വരുന്നേ.
ആ അങ്ങനെ ഉണ്ടോ?
ആ
വിജനമായ പ്രദേശം, കുറേ പോസ്റ്റും പോസ്റ്റിന്റെ മേളിൽ കൂടെ ലൈനും. എടാ നമ്മളടുത്ത് കാല് തൂക്കി കിട്ടിയല്ലാന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല, അത് നോക്കുന്ന പറഞ്ഞില്ല.
ആ അതെ, നമ്മള് കഴിഞ്ഞ ദിവസം വന്ന് നമ്മള് മച്ചാന്മാരാട്ടാ.
ഇതേ അമ്മാരാണോ? ഏ
എന്നാ സെറ്റപ്പല്ലേ വഴികള്.
അവന്മാരല്ലേ?
ഏ
എങ്ങോട്ടാണല്ലോ വഴി നല്ലതായിരിക്കും.
ആ
ഇവിടുത്തെ കൃഷി സ്ഥലത്തേക്കൊക്കെ കറണ്ടും വെള്ളവും കണ്ട് ഫ്രീ ആക്കിയാ. അത് ചെറിയ റേറ്റോ അങ്ങനെ എന്തോ സംഭവമൊക്കെ ഉണ്ട് ഇവിടെ തമിഴ്നാട്ടില്.
ആ പോടാ, അത് സിമിത്തേരിയാന്ന് തോന്നുന്നില്ലടാ.
ആ ശരിയാ, കൊറേ പേരുണ്ടല്ലോ അവിടെ.
കുറേ കുരിശും. മോനെ
ഇത് ആൽമരമാണോ?
ആയിരിക്കും.
എന്തായാലും കൊള്ളാം.
പക്ഷെ ഇവിടെ വലിയൊരു പുളിമരം ഇല്ലല്ലേ ഈ റൂട്ടില്?
ഇല്ല, പുളിമരം എന്ന് പറഞ്ഞാ കമ്പം ഇടിച്ച് കയറുന്ന വഴിയല്ലേ.
കമ്പം മൈസൂർ റൂട്ടിലല്ലേ ഏറ്റവും കൂടുതൽ പുളിമരം?
ആ
ഇതേ അണ്ണൻവണ്ടി ഇവരും പയ്യെ ഭാരത് ബെൻസ് മാറുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. ചെടി ചെടി പൂച്ചെടി,
പോ പോ പോ.
പൂ, മഞ്ഞപ്പൂ, മഞ്ഞപ്പൂ,
ഈ മഞ്ഞപ്പൂവിന് എന്തോ പൂ എന്തോ ഇത് പറയുമല്ലോ, ബന്ദിപ്പൂന്നല്ലോ.
ബന്ദിപ്പൂ. ഇതില്ലേ ബന്ദിയോ ജമന്തിയോ?
അങ്ങനെ അത്രയും കുറച്ച് സ്ഥലത്ത് കൃഷി ചെയ്തേക്കുന്നേ.
അവർക്ക് കുറച്ച് സ്ഥലം ഉള്ളായിരിക്കും, അതുകൊണ്ടായിരിക്കും.
ആ
ഇവിടെ കൊറേ നിപ്പില്ല, നിറഞ്ഞാ നിൽക്കണം. നീ ഇപ്പോ ആ
പുതുക്കോട്ടൈ മധുരൈ രാമേശ്വരം റോഡല്ലേ ഇത് അല്ലേ? യെസ്.
ഏതാ പ്രധാന ആ ഈ മെഷീനൊക്കെ സാധനം.
സംഭവം. അപ്പൊ കോട്ട പഴയ കാലത്തെ കോട്ടയാന്ന് തോന്നുന്നു. കോട്ട ഇവിടുത്തെ രാജാക്കന്മാരോ അങ്ങനെ താമസിക്കുന്നതായിരിക്കും.
രാജാക്കന്മാരെ ഒളിച്ചിരുന്ന സ്ഥലമാണോ?
ഒരു പിടുത്തമില്ല. എന്തോ തമിഴ് ചോദിച്ചോ, പക്ഷെ മനസ്സിലായില്ല.
അല്ല, ഈ സ്ഥലപ്പേരന പുതുക്കോട്ടൈ.
പുതുക്കോട്ടൈ
എന്നാ ഇതാണോ അത്? ഇത് ഇച്ചിരി പഴയ കോട്ടയാണല്ലോ.
ഇതാണോ? പുതുതല്ല, എന്നാൽ പണിതപ്പിട്ട പേരായിരിക്കും. അതിന് തൊട്ടപ്പുറത്തുണ്ട് എന്തോ ക്ഷേത്രം പോലത്തെ എന്തോ സാധനമുണ്ട്. ചിലപ്പോ കറങ്ങി വരുവാണെങ്കിൽ നമുക്കത് കാണാം.
ഇറങ്ങി വരാൻ ചാൻസ് ഇല്ലല്ലോ.
ചായയൊക്കെ അടിപൊളിയല്ലടാ. ചമ്മന്തി ഇഡ്ഡലി അടിപൊളിയല്ലേ?
ഇഡ്ഡലി
എന്താ പാട്ടി വിജയ് இந்தடத்துல சிஎம் ஆகுமா?
சிஎம் கண்டிப்பாக ஆகணும். நாங்களாம் சாமியை கும்பிட்றோம்.
അതെ,
vijay.
vijay. அண்ணா, இங்க என்ன பண்ணிட்டு இருக்க?
ഞാനിങ്ങനെ ഫോണിൽ നോക്കിയിട്ടിരിക്കുക, റീൽസ് കാണുന്നത്.
எதுக்கு இந்த இடத்துல வந்தது?
എൻ്റെ അടുത്ത് ലോഡ് ഏറ്റதுക്ക്
ஏற்றதுக்கா? എന്നിട്ട് ഏറ്റ മുടിയല്ലേ?
അത് ഇന്നലെ മുടിച്ചില്ലായി, ഇന്ന് മുടിക്കും.
എന്ത് എന്താ നീ മുടിക്കണേന്ന് പറഞ്ഞേ?
ഇന്ന് ലോഡ് കയറ്റി മുടിക്കും.
ആ
എന്നാ പറഞ്ഞ തണ്ണി കുടിക്കാൻ
വേണം വേണം, തണ്ണി ഒരുപാട് കുടിച്ചിരിക്ക നീങ്ക കൂടെ നടന്ന് എനിക്കിനി തണ്ണി വേണം.
എന്നാ ഇപ്പടി പേசுறது?